പന്തളം ശബരിമല സംരക്ഷണ സംഗമത്തിലെ ജനപങ്കാളിത്തം തുറന്ന് സമ്മതിച്ച സർക്കാർ. ആൾക്കൂട്ടം മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല. ജനപങ്കാളിത്തം മുൻകൂട്ടി കാണുന്നതിൽ വൻ വീഴ്ച ചൂണ്ടിക്കാട്ടി ലോക്കൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് പത്തനംതിട്ട SP memo നൽകി. പന്തളം CI, Adoor sub ഡിവിഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് നടപടി. ആഭ്യന്തര വകുപ്പും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, പന്തളം ശബരിമല സംരക്ഷണ സംഗമത്തിലെ ജനപങ്കാളിത്തം സർക്കാർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. പക്ഷേ ആൾക്കൂട്ടം മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലിപ്പോൾ ലോക്കൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് പത്തനംതിട്ട SP memo നൽകി എന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മെമ്മോയിൽ ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഉദ്യോഗസ്ഥരോട്?
രോഹിണി, പരോക്ഷത്തിൽ ഈ പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം വലിയ വിജയമായിരുന്നു, വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നടന്നതെന്ന് സമ്മതിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എന്തായാലും ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് പന്തളത്തെ ആ വലിയ ജനക്കൂട്ടം മുൻകൂട്ടി കാണുവാനായിട്ട് സാധിച്ചിരുന്നില്ല പോലീസ് ഉദ്യോഗസ്ഥർക്ക്. അത് വലിയ വീഴ്ചയായിട്ട് അവരുടെ ഭാഗത്തു നിന്നും മാറി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പും അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. പന്തളം CI, അതോടൊപ്പം തന്നെ അടൂർ സബ് ഡിവിഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് പത്തനംതിട്ട SP-യുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. മെമ്മോ നൽകിയിരിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥർക്ക്. അതായത് ഈ ആൾക്കൂട്ടം മുൻകൂട്ടി കണക്കാക്കുവാനായിട്ടും കാണുവാനായിട്ടും സാധിച്ചിരുന്നില്ല, മതിയായിട്ടുള്ള പോലീസ് വിനിയോഗം അവിടെ നടന്നിരുന്നില്ല. അതുമൂലം വലിയ ഗതാഗതക്കുരുക്കും വലിയ തിരക്കും റോഡിലൊക്കെ വലിയ തിരക്കും ഉണ്ടായി എന്നൊരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ മെമ്മോ നടപടിയിലേക്ക് ജില്ലാ പോലീസ് മേധാവി കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പും ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് പോലീസിനോട്. എന്തായാലും പത്തനംതിട്ട DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പിന് കൃത്യമായിട്ട് റിപ്പോർട്ട് നൽകണമെന്നുള്ളൊരു കാര്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ വലിയ ജനപങ്കാളിത്തമുണ്ടായ സാഹചര്യത്തിൽ MC റോഡിലടക്കം വലിയ ഗതാഗത കുരുക്കുണ്ടായി. അവിടെ ആളുകളടക്കം റോഡിലേക്കടക്കം ഇറങ്ങി നിന്ന് ആ പരിപാടി കാണേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടായി. അത് വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഗതാഗത തടസ്സമുണ്ടാക്കി. പക്ഷേ ഇതിനെ ഒന്ന് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നേരത്തെ മുൻകൂട്ടി തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അവിടെ അത്ര വലിയ ജനപങ്കാളിത്തം ഉണ്ടാകേണ്ടതായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ പോലീസിൻ്റെ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്നടക്കം അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള നടപടികൾ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല പന്തളം പോലീസിൻ്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പന്തളം CIക്കും മെമോ നോട്ടീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എത്രയും വേഗം തന്നെ ഇതുമായി ബന്ധപ്പെട്ട
അതായത് ഗോകുൽ, വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടാകുമെന്നും അതനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമായിരുന്നു എന്നുമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെമ്മോ നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോഴും സംസ്ഥാന ഇന്റലിജൻസിനടക്കം പന്തളത്ത് ചേർന്ന അയ്യപ്പ സംഗമത്തിൽ ഇത്ര വലിയ ജനപിന്തുണയുണ്ടാകും അല്ലെങ്കിൽ ജനസംഗമം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല, അതനുസരിച്ചൊരു റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് നൽകാൻ സാധിച്ചില്ല എന്നതുകൂടിയല്ലേ പരോക്ഷമായി അവർ സമ്മതിക്കുന്നത്?
അതെ, അങ്ങനെ തന്നെയാണ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് ആ വലിയ ജനക്കൂട്ടം അല്ലെങ്കിൽ വലിയ ജനപങ്കാളിത്തം ഇത്രയും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയും സർക്കാരിനോ ആഭ്യന്തര വകുപ്പിനോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ നടപടിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് പന്തളത്ത് നടന്നിട്ടുള്ള ആ ഒരു വലിയ മഹാസംഗമം അത് ശുഷ്കമായ രീതിയിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നായിരുന്നു ഇവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് വലിയ ഭക്തജന പങ്കാളിത്തത്തോടു കൂടി, പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ആ പരിപാടിയുടെ സംഘാടകർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ സംഖ്യയിൽ ഭക്തജനങ്ങൾ പന്തളത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അത് രാവിലെ മുതൽ ഉച്ച വരെ നടന്നിട്ടുള്ള സെമിനാർ സെഷനുകളിലാണെങ്കിൽ പോലും പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ് ആൾക്കാർ എത്തിയിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം 3 മണിയോട് കൂടിയിട്ടാണ് മഹാസംഗമം പന്തളത്ത് സ്വാമി അയ്യപ്പൻ നഗറിൽ നടക്കുകയുണ്ടായത്. ആ മഹാസംഗമത്തിൽ ആ പ്രതീക്ഷിച്ചതിൻ്റെയും ഇരട്ടിയിലധികം ആളുകൾ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരുന്നു. അതും kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും kerala ത്തിന് പുറത്തു നിന്നും ഭാരതത്തിന് പുറത്തു നിന്നും അടക്കം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് പന്തളത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരുന്നിരുന്നു. എന്തായാലും സംഘാടകർ പോലും പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് സംഖ്യ എത്തതോടു കൂടിയിട്ടാണ് ആ ഒരു മഹാസംഗമം വലിയ വിജയകരമായിട്ട് മാറുകയും ചെയ്തിരുന്നത്. പക്ഷേ അന്ന് മുതൽ തന്നെ ഇതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ന്യൂനതകൾ കണ്ടെത്തുവാനായിട്ട് ആഭ്യന്തര വകുപ്പും സർക്കാരും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പന്തളത്തെ അല്ലെങ്കിൽ പമ്പയിലെ സംഗമം വലിയ പരാജയമായി മാറിയ സാഹചര്യത്തിൽ പന്തളത്തെ സംഗമത്തിലും ഏതെങ്കിലും രീതിയിലുള്ള ന്യൂനതകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ രീതിയിലൊന്നും തന്നെ ഉണ്ടായില്ല. ബഹുജന പങ്കാളിത്തമുണ്ടായി. ഒപ്പം അവിടെ നടന്നിട്ടുള്ള കാര്യക്രമങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അവയൊക്കെ കൊണ്ട് തന്നെ ന്യൂനതകളില്ലാതെ ആ പരിപാടി വലിയ ഗംഭീര വിജയകരമായിട്ട് നടപ്പാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൽ ഒരു മനം നൊന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നടപടി. നേരത്തെ സ്വാമിക്കെതിരെ, രാമാനന്ദ മഹർഷിക്കെതിരായിട്ട് കേസ് നടപടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെ തുടർന്നാണ് എന്തായാലും ഇപ്പോൾ മറ്റ് നടപടികളൊന്നും എടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ആ പരിപാടിയുടെ സംഘാടകർക്കോ അതിൽ പങ്കെടുത്ത ആളുകൾക്കോ എതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിക്കാതെ വന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ വിരളി പൂണ്ട് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. പോലീസുകാർക്ക് മേൽ ആ പഴിചാരിക്കൊണ്ട് അവിടെ ജനക്കൂട്ടമുണ്ടായത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി, അതിന് കാരണക്കാർ പോലീസുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട്, താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് നടപടിയിലേക്ക് എന്തായാലും കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
അതെ,
എന്തായാലും പന്തളം CIയും അതോടൊപ്പം തന്നെ അടൂർ സബ് ഡിവിഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്കുമെതിരായിട്ടാണ് പത്തനംതിട്ട SP-യുടെ ഭാഗത്ത് നിന്നും മെമ്മോ നോട്ടീസ് അയച്ചിരിക്കുന്നത്. രോഹിണി.
ശരി ഗോകുൽ, എന്തായാലും പന്തളം ശബരിമല സംരക്ഷണ സംഗമത്തിലെ ജന പങ്കാളിത്തം കണ്ട് സർക്കാർ ആകെ വിറളി പൂണ്ടിരിക്കുകയാണ്. കാരണം ഈ ആൾക്കൂട്ടം മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക്കൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് പത്തനംതിട്ട SP memo നൽകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്ര വലിയ ഒരു ജനപങ്കാളിത്തം, ഭക്തജന സംഗമം ഉണ്ടാകും എന്നുള്ളത് മുൻകൂട്ടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മെമ്മോ നൽകുന്നത് എങ്കിൽ പോലും ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം പ്രകോപനമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അവർ പോലും കരുതിയിരുന്നില്ല ഇത്രയധികം ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന്. അതിൽ വിറളി പൂണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി കൂടി അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഗോകുൽ രമേശാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.